C B C I സമ്മേളനത്തിൻ്റെ അവസാന ദിവസമാണെന്ന് വളരെ സന്തോഷത്തോടു കൂടി പറയാൻ സാധിക്കുന്ന ഒരു കാര്യം, ഇന്ത്യയിലെ catholic മെത്രാന്മാരെ എല്ലാവരും ഒരുമിച്ച് കാണുക എന്നുള്ളത് തന്നെ വലിയ സന്തോഷമാണ്. സഭയുടെ ഒരു കൂട്ടായ്മയുടെ വലിയ ഒരു അനുഭവമാണ്. നമ്മുടെ മൂന്ന് സഭകളിലെയും പിതാക്കന്മാർ ഒരുമിച്ച് വന്ന് വിശുദ്ധ കുർബാന അർപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും നമുക്ക് ദേശത്തിനും സഭയ്ക്കും അനുയോജ്യമായ ഒരു ആധികാരികമായ ജീവിതം, ക്രിസ്തീയ ജീവിതവും ദേശസ്നേഹം നിറഞ്ഞ ജീവിതവും നയിക്കുന്നതിന് നമ്മെ സഹായിക്കുന്ന ചിന്തകൾ അതെല്ലാം പങ്കുവയ്ക്കുന്നതിന് നമുക്ക് സാധിച്ചു. വലിയ ഒരു ആവേശവും ഉത്സാഹവും നമ്മുടെ ഈ സമ്മേളനത്തിലെല്ലാം പ്രകടമായിരുന്നു. നമ്മുടെ ഹൈദരാബാദിലെ ആർച്ച് ബിഷപ്പ് CARDINAL ANTHONY POOLA തിരുമേനിയാണ് പുതിയ പ്രസിഡന്റ്. തിരുവല്ല അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് കൂറിലോസ് പിതാവും കോട്ടയം രൂപതാധ്യക്ഷനായ അഭിമന്യ മൂലക്കാട്ട് പിതാവും ഡൽഹി ആർച്ച് ബിഷപ്പ് അനിൽ കുട്ടോ പിതാവുമാണ് പുതിയ സാരഥികൾ. ഈ സി ബി സി ഐയുടെ നേതൃത്വം അവരിലാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. വലിയ സന്തോഷത്തോടു കൂടിയാണ് ഇക്കാര്യങ്ങളെയെല്ലാം കാണുന്നത്. സഭ ദൈവികമായ നിയോഗം ദേശത്തോടുള്ള സ്നേഹത്തെ മുൻനിർത്തി തന്നെ പ്രാവർത്തികമാക്കുവാനാണ് ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നന്മകൾ ധാരാളം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.